കുറച്ചൊക്കെ ഒരു അഡ്വഞ്ചറൊക്കെ ആയിട്ടുള്ള റൈഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിലെ ഡ്രീം വേൾഡിൽ പോവാം. നല്ല അടിപൊളി റൈഡുകളാണുള്ളത്. നമ്മുടെ ത്രീ ഡി ഉണ്ട്, അതുപോലെ സ്നോ ഫാൻറ്റസി ഉണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. ഡ്രസ്സ് വേണേൽ നമുക്ക് കൊണ്ടുവരാം, ഇല്ലയെന്നുണ്ടെങ്കിൽ മറന്നവർക്കൊക്കെ അവിടെ നിന്ന് തന്നെ കുറഞ്ഞ റേറ്റിന് വാങ്ങാനും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ഫീസായിട്ട് തൊള്ളായിരം രൂപയാണ് ഒരാൾക്ക്. പിന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട, അഞ്ച് വയസ്സിന് ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവർക്ക് എണ്ണൂറ് രൂപയാണ്. വലിയ ഒരാൾക്ക് തൊള്ളായിരം രൂപ. ആ തൊള്ളായിരം രൂപക്ക് നമുക്ക് വൈകുന്നേരം ആറു മണി വരെ ഏത് റൈഡിലും എത്ര തവണ വേണമെങ്കിലും കയറാം. എൻട്രി ഫീസ് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ട്രെയിനിലേക്കാണ് കയറുക. അതിൽ കയറിയിട്ട് അതിൽ കയറിയാൽ നമുക്ക് ഈ ഡ്രീം വേൾഡിൽ എന്തെല്ലാം റൈഡുകളുണ്ടോ അതെല്ലാം ഒരു ആകാശക്കാഴ്ച ഈ ട്രെയിൻ ഇത് ചുറ്റുപാടുള്ളതാണ്. ഇതിൽ കയറി ചുറ്റുപാടും കാണാം. അതിൻ്റെ ശേഷം നമ്മൾ നേരെ ത്രീ ഡിയിലേട്ടാണ് പോവുക. ഇതിങ്ങനെ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു റൈഡാണ്. ഇത് കണ്ടപ്പോൾ ശരിക്കും ഇതിൽ കയറിയപ്പോൾ ഞങ്ങൾ ശരിക്കും ഒരു മൂഞ്ചൽ ഫീലിംഗ് ഇനി ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ആവോ എല്ലാം എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അതൊന്നുമല്ല, അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കിഡ് റൈഡുകളാണ്. നമുക്ക് ആ കാർ സ്റ്റണ്ടിങ് ഉണ്ട്, അതുപോലെ ത്രീ ഡി ഉണ്ട്. ത്രീ ഡി നല്ല പൊളിയാണ്. കാർ സ്റ്റണ്ടിങ് മാത്രമേ ഞങ്ങളൊന്ന് തിരിഞ്ഞ് കളിച്ചിട്ടുള്ളൂ. പിന്നെ മുകളിൽ നിന്ന് ഇറങ്ങുന്ന ഒരുപാട് വാട്ടർ തീം പാർക്ക് നനയുന്നതിന് മുമ്പാണ് നമുക്ക് സ്നോ ഫാൻറ്റസി അതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഇട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മൾ നനയുന്നത് വരെ പൂളിലേക്ക് ഇറങ്ങുന്നത് വരെ നമ്മളെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. എല്ലാ റൈഡിലും കയറി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് നനയാനുള്ളൊരു പെർമിഷൻ ഉള്ളത്. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിലൊന്നും കയറാനൊരു സുഖം ഉണ്ടാവില്ല. അതുപോലെ ഹൊറർ ഹൗസ് ഉണ്ട്. നല്ല പേടി, ശരിക്കും പേടിച്ചു പോയിട്ട് ഹൊറർ ഹൗസിൽ കയറിയപ്പോൾ അവരാരും കയറാൻ കൂട്ടക്കുന്നുണ്ടായിരുന്നില്ല, വലിച്ചു കയറ്റി. ആ ഒരു ഫീലിങ്ങും കൂടി എന്താണെന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നാലും മുതലാവും. വൈകുന്നേരം ഒരു ഒമ്പത് മണിക്ക് കയറിയ വൈകുന്നേരം ആറു മണി വരെ എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. ഇപ്പോൾ ഈ ട്രിപ്പിൻ്റെ സീസൺ ആയതുകൊണ്ട് സ്കൂൾ ടീമുകൾ ഒരുപാടുണ്ട്. ഞങ്ങൾ തിങ്കളാഴ്ചയായിരുന്നു വന്നിരുന്നത്. പിന്നെ സൺഡേ ഒക്കെ ഭയങ്കര തിരക്കാന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അധികം സ്കൂൾ ബാച്ചുകൾ ഇന്നില്ല, രണ്ട് സ്കൂൾ ബാച്ചുകളെ ഇന്നുള്ളൂ. വളാഞ്ചേരി വിസ്മയിൽക്കെന്ന് പറഞ്ഞിട്ട് പോകുന്നതായിരുന്നു ഞങ്ങൾ. പക്ഷെ പിന്നെ കുറച്ചായപ്പോൾ പിന്നെ മക്കളിങ്ങനെ വിസ്മയിൽ അന്നെന്തോ ഒരിതുണ്ട്, അത്ര ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ തൃശ്ശൂർക്കാക്കിയതാണ്. അനിയന് പിന്നെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഉയരാണ്. അപ്പോൾ ഓനെ മക്കളും പിന്നെ അതിൻ്റെ കൂട്ടത്തിലാണ് കൂടിയപ്പോൾ പിന്നെ ഓനും റേസായി. അങ്ങനെ ഞങ്ങളിന്ന് തൃശ്ശൂർ ഇന്നലെ പോന്നതാണ്. തൃശ്ശൂർ സ്റ്റേ ചെയ്തതായിരുന്നു. ഇവിടെ ഒരു ലോഡ്ജിൽ ഒരു റൂം എടുത്തിട്ട് ഇന്നിങ്ങോട്ട് രാവിലെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തിയതാണ്. ഇനി വൈകുന്നേരം ആറ് മണി വരെ അർമാദികൾ ആറ് മണി വരെ ഒന്നും നിൽക്കൂല, അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പോരുന്നൊക്കെ പറഞ്ഞതായിരുന്നു. കാരണം അതിക്ക് ഇറങ്ങിയാൽ പിന്നെ കുറച്ച് വേഗം എണീക്കും. പക്ഷേ ഈ ചെറിയ കിടത്തിന് ഒപ്പം അതടക്കം. ഇതാ തിരമാലകളില്ലേ എൻ്റെ കൂടെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതിനെന്താ പേര് എന്നുള്ള എനിക്ക് കിട്ടണില്ല. അതാണ് അത് ആ സംഭവം. ഇതൊക്കെ ഓരോ റൈഡുകളാണ്. മുകളിൽ നിന്ന് ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് വീഴുന്ന സൈസാണ്. ഇതിൻ്റെയൊക്കെ മുന്നെയാണ് ഹൊറർ ഹൗസും സ്നോ ഫാൻറ്റസിയൊക്കെ. അപ്പോൾ അതിലൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷമാണ് ഓല് നനയാൻ വേണ്ടിയിട്ട് സമ്മതിക്കുക. നല്ല കിടുവായി സംഭവം. തൊള്ളായിരം മുതലായി. തൊള്ളായിരം എൻട്രി ഫീസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഇത് ഓരോ റൈഡ് കാലത്തിൽ നമ്മൾ വേറെ വേറെ പൈസ അടക്കണം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട, ഈ ഒരു തൊള്ളായിരം കൊണ്ട് സംഭവം അതിൻ്റെ ഉള്ളിൽ തന്നെ കഫേയും ടീ ഹൗസും അതുപോലെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വരെ മറന്നുപോയി. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരോ കോഫിയൊക്കെ അടിച്ച് അങ്ങനെ നടന്ന്. ഇതാ ഇതൊക്കെ ഓരോരോ സ്കൂൾ ടീമുകളാണ്. വാട്ടർ ഡാൻസ് ഒക്കെ ഉണ്ട്. വാട്ടർ ഡാൻസ് നേരത്തെ ഞാൻ പറഞ്ഞ തിരമാലൻ്റെ പോലെയുള്ള ആ ഒരു സംഭവമില്ല, അതിൻ്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. ആ ഒരു സംഭവം അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോഴാണ് അതുള്ളത്. ബാക്കിയെല്ലാം ഓൾ ടൈം എനി ടൈം നമുക്ക് എത്ര വേണമെങ്കിലും കയറാൻ ഇറങ്ങാം. അതുപോലെ തന്നെ ആ ഒരു ട്രെയിന് പോലെ ഇങ്ങനെ വന്നിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ മുങ്ങിയിട്ട് പൊങ്ങണ ആ ഒരു സംഭവമുണ്ട്. മൊത്തത്തിലൊരു ഇരുപത്തഞ്ചോളം റൈഡുകളുണ്ട്. വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ളതൊന്നും ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതെടുക്കാൻ അപ്പോക്കിനും നമ്മൾ ഫോൺ നോക്കി നിൽക്കുമ്പോൾ പിന്നെ ഫോൺ നനയെന്ന് വിചാരിച്ചിട്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് പിന്നെ അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഫോണ് ഡ്രസ്സിങ് റൂമിൽ നമുക്കൊരു ലോക്കർ തരും. എൻട്രി ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ അവിടുന്ന് ചേഞ്ച് ചെയ്യാം. എന്നിട്ട് ആ റൂം ലോക്കറിൽ വെച്ചിട്ട് പൂട്ടിയിട്ട് കീ നമ്മൾ സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ആ കീ ഓലെ ഏൽപ്പിക്കണം. അപ്പോൾ ഫോണ് കാര്യങ്ങൾ പേഴ്സ് അതെല്ലാം അവിടെ വെക്കുകയാണ് ചെയ്യുക. ഇതിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ ഉള്ള റൈഡിനെ കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഞങ്ങൾ കയറി. ഒക്കെ കാണുമ്പോഴുള്ള പേടിയുള്ളൂ. സംഭവമൊക്കെ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ട്രെയിനാൻ്റെ ഇതാണത്. വെള്ളത്തിലേക്ക് അങ്ങനെ വീയാണ് ചെയ്യുക ഓരോ റൈഡിലേക്കും കയറിയതിന് ശേഷം. ചെറിയ കുട്ടികൾക്ക് വേറൊരു പൂള്, പിന്നെ ലേഡീസിന് പ്രൈവറ്റ് പൂളുണ്ട്, പിന്നെ മിക്സഡ് ആയിട്ടുള്ള പൂളുണ്ട്. ആ കാണുന്നതാണ് ഹൊറർ ഹൗസ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി അങ്ങേ ഭാഗത്ത് ഇറങ്ങിയാൽ അതുപോലെ ജംഗിൾ ബുക്ക് ഉണ്ട്. ഇങ്ങനെ ഓരോ മൃഗങ്ങളെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അവരുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുപത്തഞ്ച് ഇരുപത്താറോളം അതി എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള റൈഡുകളുണ്ട് ഇതിൽ. പോയാൽ മുതലാവും എന്തായാലും. ഞാൻ ശരിക്കും പറഞ്ഞ അടുത്തൊന്നും ഇങ്ങനെ ഈ വാട്ടർ തീം പാർക്കിലേക്ക് പോയിട്ടില്ല. ആതിരപ്പള്ളി കുറച്ച് മുന്നേ പോയിരുന്നു. പക്ഷേ ആ ടൈമിൽ ആതിരപ്പള്ളി ക്ലോസ് ചെയ്യാനായ ടൈമിലാണ് കയറി ഇറങ്ങിയെന്നല്ലാതെ പിന്നെ മിനിയൂട്ടി അങ്ങനെയൊക്കെ ഇങ്ങനെ ചെറുത് പോയിട്ടുള്ളൂ. പക്ഷെ അവിടെയൊന്നും ഇങ്ങനെയുള്ള റൈഡ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ പണ്ടെങ്ങാണ്ടോ വീഗലാൻഡിൽ പോയ ഒരു ഓർമ്മയാണുള്ളത് സ്കൂൾ ടൈമിലൊക്കെ. അതിൻ്റെ ശേഷം പോയിട്ടില്ല. ഇവിടെ മക്കളെപ്പോഴും കാക്കൂനോട് കച്ചറ കൂടുന്നതാണ് ഇങ്ങനെയുള്ള ഡ്രീം ഡ്രീം വേൾഡിലോ അല്ലെങ്കിൽ ഓല് പറയുക എപ്പോഴും വിസ്മയിൽ പോകാനാണ്. വിസ്മയ ഇപ്പോൾ പേര് മാറ്റി ഫ്ലോറാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുവരെ ആ ഭാഗത്ത് പോയിട്ടില്ല.
അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിപ്പ് നമ്മൾ അടിച്ച് പൊളിച്ച് എല്ലാ എന്താ പറയുക, ട്രിപ്പ് പിന്നെ പണ്ടേ നമുക്കൊരു ഉയിരാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ട്രിപ്പൊക്കെ ഒന്ന് പോകണം, ഒന്ന് ഒഴിഞ്ഞു മാറിയൊക്കെ എല്ലാ സംഭവത്തൊന്നും ഒഴിഞ്ഞു മാറി ഒന്ന് നടക്കാനൊരു അടിപൊളിയാണ്. പറ്റണോലൊക്കെ ഒന്ന് വന്നിട്ട് ചാടി കുളിച്ചിട്ട് പോയിക്കോളി. ലേഡീസ് മാത്രമുള്ളവർക്കൊക്കെ ലേഡീസിന് മാത്രമായിട്ടുള്ള പ്രൈവറ്റ് പൂളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ അതൊക്കെ ഉണ്ട് ഒന്നും അല്ല അല്ലാതാവും, എല്ലാവരും ഒരുപോലെ ഉള്ളവരാവുമ്പോൾ. ഇത് കുട്ടീസിൻ്റെയും ലേഡീസ് മിക്സഡ് ആയിട്ടുള്ളവർതും കൂടിയുള്ള പൂളാണ് കേട്ടോ. പൂളിവിടെ മൂന്നാല് തരമുണ്ട്. ഒന്നിങ്ങനെ ജമ്പ് ചെയ്തിട്ട് വന്നിട്ട് ചാടുന്നതുണ്ട്. പിന്നെ ബോയ്സും ഗേൾസും കൂടി മിക്സഡ് ആയിട്ടുള്ള അത് വേറെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ്. പിന്നെ വാട്ടർ ഡാൻസിനുള്ള ഒരു പൂളുണ്ട്. അതിലിങ്ങനെ നല്ല ഡി ജെ സോങ്ങും വാട്ടർ ഡാൻസൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇനിയിപ്പം നമ്മുടെ ട്രെയിന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഈ ട്രെയിനിൽ കയറിയിട്ട് എല്ലാ റൈഡും ഒന്ന് കാണുക എന്നുള്ളതാണ് ഈ ട്രെയിനിൻ്റെ ഉദ്ദേശം. ഇത് സ്ലോ ആയിട്ടാണ് ഇങ്ങനെ പോവുക. ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഡി ആണുള്ളത്. ത്രീ ഡിന്ന് നേരെ കാർ സ്റ്റാൻഡിലേക്ക്, കാർ സ്റ്റാൻഡിൽ നിന്ന് നേരെ ഒരു ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കറങ്ങുന്ന ഒരു ഇതുണ്ട്. അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതാണ് കാർ കാർ സ്റ്റാൻഡിങ് ആണത്. അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഹൊറർ ഹൗസിലേക്കാണ്. അതിൽ നിന്നാണ് സ്നോ ഫാൻറ്റസിക്ക്. അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോരോ റൈഡിൽ നിന്ന് ഓരോരോ റൈഡുകളിലേക്കായിട്ട് അങ്ങനെ പോവും. ലാസ്റ്റ് നമുക്ക് ആ തിരമാലൻ്റെ ഇതിലേക്കാണ്. അതിൽ അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടിട്ടാണ് അതുണ്ടാവുക. ഇതാ രണ്ട് സ്കൂളുകാരുന്നുണ്ട്. ഇതാണ് സ്നോ ഫാൻറ്റസി. ശരിക്കും അടിച്ചു പൊളിച്ച് ഒരു കാശ്മീർ വൈബൊക്കെ കിട്ടാനുണ്ട്. പക്ഷെ ഇവിടെ പിന്നെ അധികം നേരം ഇത് രണ്ട് തവണ ഞങ്ങൾ കയറി ഇറങ്ങി. അധിക സമയമൊന്നും ഇവിടെ നിൽക്കാനുള്ളൂ, കുട്ടികളുള്ളതുകൊണ്ട് ചെറുതൊക്കെ പെട്ടെന്ന് കാല ഐസ് പോലെയായി. ഇത് നമുക്കിവിടെ ഇതൊക്കെ കിട്ട് ഗ്ലൗസ് അതുപോലെ ഷൂ ഒക്കെ കിട്ടാനുണ്ട്. അതൊക്കെ ഇതിലേക്ക് കയറുന്നതിന് മുമ്പ് അവർ തരും. ഇതിലേക്ക് കയറുന്നതിന് മുമ്പ് നനയാൻ പാടില്ല, നനയുന്നതിന് മുമ്പാണ് ഇതിലേക്കൊക്കെ കയറുക എന്നുള്ളത്. അതുപോലെ ഇതിലുള്ള ഐസ് കട്ടകൾ എറിയരുത് എന്നൊക്കെയുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ഒരാദ്യം തന്നിട്ടുണ്ട്. ഇതിലും ഇങ്ങനെ കിയാനൊക്കെ ഉള്ള ഇങ്ങനെ ഓരോരോ റൈഡുകളുണ്ട്. ഫനും ഫിതും മുതലാക്കി. ഇതാണ് കാർ സ്റ്റണ്ടിങ്. ഇത് നമുക്കിതൊരു എയിം കിട്ടിയില്ല, മുട്ടിക്കാനായിട്ട് നടക്കരുത്.
അപ്പം ഇനി ഞങ്ങളിങ്ങനെ വെള്ള വെള്ളത്തിലേക്കൊക്കെയുള്ള ഓരോരോ റൈഡ് കാര്യങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളെ ഫോൺ നനയും. ഫോൺ ഇനി ലോക്കറിൽ കൊണ്ടുവെക്കുകയാണ്. അപ്പം ഒരുവിധം ഡ്രീം വേൾഡിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മാറ്റ് റൈസറാണ്. അതിൽ നമ്മളൊരു മാറ്റായിട്ട് ഇങ്ങനെ കീഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.